അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരൂരങ്ങാടിയിലെ പനമ്പുഴ റോട്ടിലുള്ള വടക്കേ തലക്കൽ മൊയ്തീൻക്കായുടെ ഭാര്യയായ റുക്കിയ ഉമ്മ, 74 വയസ്സ്. ആ ഉമ്മയെ കാണാതായിട്ട് ഒരു മാസം കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു മാസത്തോളം ആയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മളെ ചാനലിൽ കൂടി തന്നെ ഒരുപാട് പ്രാവശ്യം അതുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഉമ്മാനെ കിട്ടാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ആ മക്കളും അവിടെയുള്ള പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും ഇന്നുവരെയും ഒരു തുമ്പും കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മുടെ ചാനലിൽ കൂടി കമൻറ്റുകളായി ഒരുപാട് ആളുകളാണ് ആ റുക്കിയ ഉമ്മാക്ക് പ്രാർത്ഥനകളുമായി അതുപോലെ തന്നെ റുക്കിയ ഉമ്മയെ കിട്ടിയോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ ആ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ എന്താണ് നമ്മൾ പറയുക എന്നുള്ള രീതിയിൽ ഞാൻ റുക്കിയ ഉമ്മയുടെ മകന് ഇന്ന് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി വിളിച്ചിട്ട്, അപ്പോൾ ഇന്നൊന്ന് വിളിച്ചു നോക്കിയതാണ്, എന്താണ് വല്ലതും കണ്ടെത്താൻ സാധിച്ചോ എന്നൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ മകൻ പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഞാൻ കുറച്ച് ദിവസമായി വിളിച്ചിട്ട്, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, നല്ലതന്നെ. മഴ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലേ?
ഇന്നലെ പൗരസമിതിയൊക്കെ കൂടിയിരുന്നു. ആ.
അതെ. അപ്പൊ എന്താണ് അതിൽ ചർച്ച ചെയ്തത്?
ചർച്ച ഇനി കണ്ടെത്താൻ ഇനി പ്രത്യേകം ആരെങ്കിലുമൊക്കെ ഏൽപ്പിക്കേണ്ടി വരും എന്നുള്ള രീതിയിലാണ്.
ആ ആ
പോലീസിന് പിന്നെ പോലീസിന്റെ പരമാവധിയൊക്കെ ഓര് നോക്കിയിട്ടുണ്ട്. പിന്നെ അതുമല്ല, ഓർക്കാണെങ്കിൽ ഫുൾ ടൈം ഇപ്പം അതിന്റെ പിന്നാലെ നടക്കാൻ ഒഴിവുണ്ടാവില്ലല്ലോ. അല്ല, പോലീസിന് ഓർക്ക് ഓലേതായ വേറെയും ഡ്യൂട്ടികളുണ്ടാവൂലേ.
ആ
ഒരാളെ നിയോഗിച്ചിരിക്കണ, പക്ഷെ അയാൾക്കും ഒഴിവുള്ള സമയത്തല്ലേ ഇപ്പോൾ ശ്രദ്ധിക്കാൻ കഴിയുള്ളൂ.
ആ ഉവ്വ്. അതെ അതെ അതെ.
പിന്നെ സ്പോട്ട് നമ്മളെന്തേ റിപ്പോർട്ട് കൊടു സ്പോട്ട് ടൈമിൽ ഒരു അങ്ങനെ ഇതാക്കാനുള്ള ഇതൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഇതില്ല, അത്ര സ്പീഡല്ല.
ആ. അപ്പൊ ഇന്നലെ അതിന്റെ അതുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ഓഡിറ്റോറിയത്തിൽ കൂടിയിട്ടുണ്ടായിരുന്നല്ലേ?
ആ ആ ആ ആ ആ Action committee രൂപീകരിച്ചിട്ട് പേപ്പറിലുണ്ട്, മാധ്യമത്തിലുണ്ട്.
Action committee. ഞാനത് ആ അപ്പോ ഞാൻ ഇന്നലെ ഇതിൽ കണ്ടെന്തോ ഒരു
അത് നിങ്ങളെ മലപ്പുറം എഡിഷനിൽ ഉണ്ടാവുള്ളൂ തോന്നുന്നു, ഞങ്ങൾക്കൊന്നും ഉണ്ടാവില്ല.
ആ ഓ, പിന്നെ അതിന് ശേഷം പിന്നെ എവിടെ ഉണ്ടെന്നൊന്നും കണ്ടെത്തിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരു വിവരവും ഇല്ല.
ഒരു വിവരവും ഇല്ല. വേറെ ഒന്നും ഒരു എവിടെ ഉണ്ടെന്ന് അങ്ങനത്തെ ഒന്നും അന്ന് മറ്റേ അനാഥാലയത്തിൽ പറഞ്ഞതുമായി ബന്ധപ്പെട്ട ഒന്നും അതിൻ്റെ ഒന്നും ആയിട്ടില്ല.
ഇല്ലില്ല, ഓരോരുത്തൊക്കെ അങ്ങനെ അഡ്രസ്സ് ഫോട്ടോകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരാളെ ഇതുവരെ അവിടെ വന്നിട്ടില്ല ഒരു ഏത് ഇതിലും.
ആ ഹാ ഹാ ഹാ. പിന്നെ
കേരളത്തിൽ മൊത്തത്തിൽ അങ്ങനെ നോക്കുന്നുണ്ട്.
ആ
പിന്നെ ഇനിയിപ്പോ തമിഴ്നാട്ടിലും പിന്നെ കർണാടകയിലും സമീപം ഇതല്ലേ, അപ്പോൾ അവിടെ ഇനി പേപ്പറിൽ അങ്ങനെ കൊടുത്തിട്ടേ അങ്ങനെ ആ ഭാഗത്തുണ്ടെങ്കിൽ അങ്ങനെ അന്വേഷിക്കാന്നുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞു ചർച്ചയിൽ.
ചർച്ചയിൽ പറഞ്ഞിരുന്നല്ലേ?
ആ എന്തായാലും എന്താ ഇപ്പൊ പറയാ, വലിയ വലിയ വലിയൊരു ലോറി ആളും പോയിട്ട് അതും കൂടി ഇപ്പൊ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
എന്താ എങ്ങനെയല്ലേ, എന്താ അല്ല, അതെ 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 അതെ, കണ്ടിട്ടില്ല. അതും കണ്ടിട്ട് അതിനെ കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക ഓരോ.
പിന്നെ ഞങ്ങളിവിടെ ഒരു പിന്നെ ഉപ്പയും മകളും കൂടി കാണാതായിട്ട്
ആ, അവരെയും കണ്ടെത്തിയിട്ടില്ല.
അതും കണ്ടെത്തിയിട്ടില്ല.
അതെ അതെ അതെ. പടച്ചോന്റെ ഒരു ഇതാണ്. അല്ല, പടച്ചോൻ
എന്താ പറയാ, അള്ള കണക്കാക്കിയാൽ കാണുള്ളൂ എന്നുള്ളത്.
അതെ അതെ, അള്ള വിചാരിച്ച്, അള്ളാഹു തെറ്റ്, ദൈവം പടച്ചോൻ വിചാരിച്ചാലേ അത് നടക്കുള്ളൂ. അത് പടച്ചോൻ അപ്പൊ പടച്ചോൻ തരണമെന്ന് വിചാരിച്ചത് അതെ ആർക്കും തട്ടി കളയാനും പറ്റില്ല എന്നുള്ളതാണ്.
നടക്കുള്ളൂ. ആ മേലുണ്ട് എന്നുള്ള. ആ അതന്നെ അതന്നെ. അങ്ങനൊക്കെ ഒരു ഇതുണ്ട്. ഏതായാലും കിട്ടിയാലേ നമുക്ക് സമാധാനമാവുള്ളൂ. എവിടെ ഉണ്ട് എന്താ അറിഞ്ഞാൽ നമുക്ക് സമാധാനം.
അതെ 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 അതെ. മക്കളെ അതെ, മറ്റേ മോനൊക്കെ മറ്റേ ഇക്ക പോയോ, ജ്യേഷ്ഠനൊക്കെ പോയോ സൗദിക്ക് തിരിച്ചു പോയില്ല?
ഇതെങ്ങനെ എന്നും ഇല്ല ഇല്ല ഇല്ല, പോയിട്ടില്ല.
ഇല്ല
2 മാസത്തെ ലീവുണ്ട്, അത് കഴിഞ്ഞിട്ട് പോവാ.
ഇല്ല, എല്ലാവരും വേറെ വിഷമത്തിലായിരിക്കും അല്ലേ?
ആ എല്ലാവരും ഇന്നലെ മീറ്റിങ്ങിനൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ. വാപ്പൊക്കെ എന്ത് പറയുന്നു? വാപ്പൊക്കെ വേറെ ഇതിലായിരിക്കും അല്ലേ?
ആ അപ്പൊ പറയണ്ടത് ഇപ്പൊ എന്താണ്, അതന്നെ പറയണ്ടത്. അള്ളാന്റെ വിധി എങ്ങനെയാണെങ്കിൽ അതേപോലെ നടക്കുള്ളൂ.
ആ.
പിന്നെ അങ്ങനെ അള്ള ഒരു ഇത് കണക്കാക്കിക്കണമെങ്കിൽ അതിനിപ്പോ ഞാൻ തട്ടി മാറ്റാൻ നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കൂല.
ഇല്ല ഇല്ല ഇല്ല, പറ്റില്ല. പടച്ചോൻ വിചാരിച്ച നേരത്തെ.
അപ്പൊ ആ അതന്നെ.
അതെ
അപ്പൊ നമ്മൾ ശ്രമിക്കുക കഴിയണ മാതിരി.
അതെ, നമ്മൾ ശ്രമിക്കുക, അതിൻ്റെ അവിടെ തന്നെ ദുആകൾ ചെയ്യുക, പ്രാർത്ഥനകൾ ചെയ്യുക.
ആ ആ ആ പ്രാർത്ഥനകൾ ഒക്കെ, പ്രാർത്ഥന മെയിനാണ്.
അതെ. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ, അതന്നെ ഉള്ളൂ ഞങ്ങൾ പ്രാർത്ഥന. നമുക്ക് അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? ശരിയല്ലേ?
ആ അതന്നെ, നമുക്ക് അത്രേ കഴിയുള്ളൂ.
നമ്മ പരമാവധി ശ്രമിക്കണം നമ്മ, അതിൻ്റെ കൂടെ തന്നെ ദുആ ചെയ്യണം.
ശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ ട്ടോ.
ആ ആ
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
ശരി ശരി ട്ടോ എന്നാ.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ഓക്കെ. വാലൈക്കും അസ്സലാം.